ഹായ്, നമസ്കാരം. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, എൻ്റെ ജീവിതാനുഭവത്തിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യും. പ്രത്യേകിച്ച് മാതാപിതാക്കൾ കേൾക്കേണ്ടതാണ്. ഇപ്പോഴത്തെ തലമുറകളുടെ മാതാപിതാക്കൾ, അത് എന്നെ പോലുള്ളവർ, നമ്മളെ മക്കൾ സ്കൂളിൽ പോകുന്ന കാര്യങ്ങളായിരുന്നാലും സ്കൂളിൽ നിന്ന് വരുന്ന കാര്യങ്ങളായിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളുണ്ട്. അപ്പോൾ ചോദിക്കും, നീ വലിയ അറിവുള്ളവനാണോ? എനിക്കറിവില്ല, നിങ്ങളത്ര അറിവ് ചിലപ്പോൾ എനിക്ക് കാണത്തില്ല. പക്ഷേ ജീവിത അനുഭവങ്ങൾ കൊണ്ട് എനിക്ക് അറിവുണ്ട്. ഒരുപാട് പഠിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും ജീവിത അനുഭവങ്ങളിലൂടെ. അത് എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് അല്പം ഒന്ന് ഷെയർ ചെയ്ത് തരാം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഇപ്പോൾ സ്കൂൾ തുറന്നിരിക്കുകയാണ്, മക്കൾ സ്കൂളിൽ പോകാനുള്ള സമയങ്ങളായി പോകുന്നുണ്ട്, പോയി തുടങ്ങി. പല മാതാപിതാക്കളും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവർ സ്കൂളിൽ പോയി, ഇനി നമ്മുടെ ജോലി കുറഞ്ഞു, അത്രയും സമയം നമ്മൾ ഫ്രീ ആയി എന്നതാണ് 90% മാതാപിതാക്കളും ചിന്തിക്കുന്ന ഒരു കാര്യം. മാതാപിതാക്കളെന്ന് പറയുമ്പോൾ പിതാക്കന്മാർ ജോലിക്ക് പോകുന്നവരുണ്ട്. 90% അമ്മമാരും ഉമ്മമാരും വീടുകളിൽ തന്നെയാണ്, അല്ലേ? അവര് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവർ സ്കൂളിൽ വന്നതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു, അതിനുശേഷം അവരുടെ കൂടെ ഇരിക്കുക, അവരുമായിട്ട് സംസാരിച്ച് അവരുടെ സ്കൂളിലെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ചോദിച്ച്, അന്നത്തെ പഠിത്തത്തിന്റെ കാര്യവും എല്ലാം ചോദിച്ച്, തമാശകളും സ്കൂൾ വിശേഷങ്ങളും അവർക്ക് പറയാനുള്ളതും, ചിലപ്പം കുറ്റങ്ങൾ കാണും, പിള്ളേർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം പറയും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാം തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അത് പെൺമക്കളായിരുന്നാലും ആൺമക്കളായിരുന്നാലും പറയും. അത് അമ്മമാരടുത്തും പറയും, അച്ഛന്മാരടുത്തും പറയും. അതിനുള്ള സാഹചര്യം കൊടുക്കണം നമ്മൾ, അതിനുള്ള സന്ദർഭം നമ്മൾ കൊടുക്കണം, എങ്കിലേ അവർ പറയുള്ളൂ. അല്ലാതെ അവർ വരുന്ന ഉടനെ നിങ്ങൾ വേറെ റൂമിൽ പോയിരിക്കുകയും അവരെ വേറെ റൂമിൽ പറഞ്ഞു വിടുകയും ചെയ്തു രണ്ടും രണ്ടായി പോകും. തങ്ങളുടെ ഒരു അടുപ്പം ഉണ്ടാവില്ല, ഒരു സ്നേഹബന്ധം പോലെ ഉണ്ടാവില്ല. അത് വിദ്യാഭ്യാസം എന്നത് വേറൊരു ലെവലിൽ പോവുകയുള്ളൂ. മാതാപിതാക്കളും മക്കളും തമ്മിൽ ഒരു ചെറിയൊരു ഇത് ഉണ്ടാവണം, ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ അത്ര ഇതായിട്ടുള്ളതല്ല, എങ്കിലും തങ്ങളിൽ തുറന്നു പറയാനുള്ള ഒരു അവസരം, ഓരോ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഓരോ അവസരങ്ങളും കൊടുക്കണം നമ്മൾ മാതാപിതാക്കൾ. അപ്പൊ അവർ ഓരോ കാര്യങ്ങൾ തമാശകളായിരുന്നാലും എല്ലാം പറയുകയും ചെയ്യും. അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ പലതും മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ മക്കള് സ്നേഹം കൂടുതലും ഇങ്ങോട്ട് കിട്ടും. വീടുകളിൽ നിന്ന് സ്നേഹം കിട്ടുന്ന വരുമ്പോഴത്തേക്ക് ഒരുപാട് അവർ ചിന്തിക്കും. പുറത്തു പോയാൽ എന്തെങ്കിലും പ്രശ്നം വന്നാലോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഒരു ബന്ധം വന്നു കഴിഞ്ഞാൽ പോലും അവർ മൈൻഡ് ഒരിക്കലും ആ ഇതിലേക്ക് പോകൂല.
വീട്ടില് സ്നേഹത്തോടുകൂടി ആ സ്നേഹത്തെ അവര് ഉൾക്കൊള്ളും. അത് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ലഹരിക്ക് അടിമപ്പെടുന്ന മക്കളുണ്ട്. അതൊക്കെ മനസ്സിലാക്കാൻ അത് മാതാപിതാക്കൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. അത് തടയേണ്ടതും മാതാപിതാക്കൾ തന്നെയാണ്. അല്ലാതെ പുറത്തു പോയി ടീച്ചറിനെ, സ്കൂളിലെ ടീച്ചറിനൊന്നും അതിനൊന്നും യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അവർക്ക് പഠിപ്പിക്കാനുള്ളതേ ഉള്ളൂ. എങ്കിലും അവർക്ക് സ്കൂളിൽ അവർ ശ്രദ്ധിക്കാറുണ്ട് ആരൊക്കെ എന്തൊക്കെ രീതിയിൽ വരുന്നു എന്നുള്ളത്. പക്ഷെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട നമ്മളെ മാതാപിതാക്കൾ തന്നെയാണ് മക്കളെ ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളതിലേക്ക് പറഞ്ഞു വിടാൻ അവർ സാഹചര്യം ഉണ്ടാക്കുന്ന മാതാപിതാക്കൾ തന്നെയാണ്. സംശയം ഉണ്ടാകും. പൈസയും കൊടുത്ത് അവരുടെ കാര്യങ്ങളും പറഞ്ഞ് അങ്ങ് വിട്ടാൽ പോരാ. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. സ്കൂളിൽ പോകുന്നുണ്ടോ, കാര്യങ്ങൾ എങ്ങനെ എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഞാൻ ആരെയും ബോറടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ചില അനുഭവങ്ങൾ കൊണ്ടും ഓരോന്ന് കാണുന്നത് കൊണ്ടും പറയുന്നതാണ് പല ഇപ്പോഴത്തെ കാലം. അതുകൊണ്ട് ആ വഴിക്ക് ഇനിയുള്ളതെങ്കിലും നേരെ ചൊവ്വേ വരാൻ വേണ്ടി നമ്മളെ ശ്രദ്ധിക്കണം. നമ്മളെ മക്കളെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൊണ്ട് പറഞ്ഞതാണ് ഓരോരുത്തരെയും. അതേപോലെ തന്നെയാണ് വിദ്യാഭ്യാസം. അവരെ ഒന്നും അവരെ അടിച്ചേൽപ്പിക്കുക, അവർക്ക് ഇഷ്ടം എന്താണെന്നുള്ളത് അവരെ ചോദിച്ചു അവരുടെ രീതിയിൽ പറഞ്ഞു വിടണം. അവർക്ക് എന്താണ് പഠിക്കേണ്ടതെന്നുള്ള രീതിയിൽ അവരെ പറഞ്ഞു വിടണം. ചിലര് മക്കൾക്ക് ഒരു ഇഷ്ടമാണെങ്കിലും മാതാപിതാക്കൾ പറയും നീ അതിന് പോണ്ട ഇതിന് പോണം, ഒരിക്കലും നടക്കൂല അത്. അവൻ എന്തിഷ്ടം അല്ലെങ്കിൽ അവക്ക് എന്തിഷ്ടം എന്നുള്ളതാണ് നോക്കേണ്ടത്. മോനായിരുന്നാലും മോളായിരുന്നാലും അവർക്ക് എന്തിഷ്ടം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിടണം. ഏത് വിദ്യാഭ്യാസത്തിന് ആയാലും മറ്റു ഏത് രീതിയിൽ പോകണമെന്നുള്ളത്, അല്ലാതെ മറ്റേ അനാവശ്യമായിട്ട് പോകുന്നതിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. അത് പോകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ചിലപ്പോൾ ഞാൻ പറയുന്നത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അത് ഉപകാരപ്പെടും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയോ ആരെയും ബോറടിപ്പിക്കാൻ വേണ്ടിയോ ഒന്നും പറഞ്ഞതല്ല. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രയും പറയുന്നു. ഇതൊന്ന് ശ്രദ്ധിക്കുക. മക്കളെ കാര്യം, സ്കൂളിലെ കാര്യം, സ്കൂളിൽ നിന്ന് വരുന്ന കാര്യം ആയിരുന്നാലും വീട്ടിൽ അല്പം അവർക്കൊരു നിങ്ങളുമായിട്ടൊന്ന് ഇരിക്കാനുള്ള സമയങ്ങൾ കൊടുക്കണം. എല്ലാവരും ചിലപ്പം അങ്ങനെ ആയിരിക്കൂല, പലരും പല ഇതാണ്, ജോലി കാര്യങ്ങൾ അങ്ങനെ പോവും അങ്ങനെ പോവും. പക്ഷെ ഒരു കാര്യമുണ്ട്, പലരും ജോലിയുടെ ഇതും പണത്തിന്റെ ഇതിലേയും പുറകെ പോകുമ്പോഴത്തേക്കും മക്കൾ മക്കളുടെ രീതിയിൽ മക്കൾ പോകും. മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വൃദ്ധസദനം ഉണ്ടാകാനുള്ള പ്രധാന കാരണം അതാണ്. മാതാപിതാക്കളായിട്ട് സ്നേഹബന്ധം ഉണ്ടാവൂല മക്കൾക്ക്, അല്ലേ? അവരവരുടെ വിദ്യാഭ്യാസം നേടാൻ നോക്കും, അവർ പണം ഉണ്ടാക്കാൻ നോക്കും. ഇതിനിടയിൽ ഒരു സ്നേഹബന്ധം ഉണ്ടാവൂല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ ഒരു സംശയമില്ല. അത് ഞാൻ ആരെയും ബോറടിപ്പിക്കാൻ പറഞ്ഞതല്ല. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക. Okay, thank you.